നടി നവ്യ നായരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. പ്രത്യേകിച്ച് നവ്യയുടെ കുടുംബജീവിതത്തിലെ വാർത്തകൾ. നവ്യയും നവ്യയുടെ ഭർത്താവും തമ്മിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് പ്രേക്ഷകർ പോലും ശ്രദ്ധിക്കാറുണ്ട് എന്ന് പറയുന്നു. ആരാധകർ അത് പ്രത്യേകമായി ശ്രദ്ധിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കാറുമുണ്ട്. ആരാധകർ ഇപ്പോൾ സംസാരിക്കുന്നത് അടുത്ത വർഷം സന്തോഷിന് അൻപത് വയസ്സാകും എന്നതാണ്. അതൊരു വലിയ ആഘോഷമായിരിക്കാം. അൻപത് വയസ്സാകുമ്പോഴേക്കും വലിയ ഒരു ആഘോഷം തന്നെ നവ്യ ഒരുക്കുമായിരിക്കാം. അതും ഒരുക്കിയില്ലെങ്കിൽ തീർച്ചയായും ഇവർ വേർപിരിഞ്ഞു എന്ന് തന്നെ നമ്മൾ വിശ്വസിക്കേണ്ടി വരും. അതൊരുക്കുമെന്നുള്ള പ്രതീക്ഷയാണ് പ്രേക്ഷകർ ഇപ്പോൾ നൽകുന്നത്. ഇടയ്ക്ക് സന്തോഷിൻ്റെ കുടുംബത്തോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ നവ്യ പങ്കുവച്ചിരുന്നു. ഇതോടെ ഇവർ തമ്മിൽ വേർപിരിഞ്ഞു എന്ന വാർത്തകളൊക്കെ തന്നെ പലരും നശിപ്പിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ നിരവധി പേർ ഈ വാർത്തകളെക്കുറിച്ച് ചോദിച്ചറിയുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അറിയുന്നുമുണ്ട് എന്ന് തന്നെ പറയാം. ആരാധകർക്ക് നല്ല വാർത്തകളാണ് അറിയേണ്ടത്. navya nair വേർപിരിഞ്ഞുവെന്നോ നവ്യ നായരുടെ കുടുംബ പ്രശ്നങ്ങളോ അവർക്കറിയണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്നാൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്കറിയണം. എല്ലാ കാര്യങ്ങളും ഞങ്ങളോട് പറയുന്നവരാണ്. താരങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കറിയാവുന്നവരാണ്. എല്ലാവരെയും അറിയിച്ച് വിവാഹം കഴിച്ചവരാണ്. അതാകുമ്പോൾ ഡിവോഴ്സ് ആകുമ്പോഴും എല്ലാവരെയും അറിയിക്കണമെന്നാണല്ലോ. ആരെയും അറിയിക്കാതെ വിവാഹം കഴിച്ചവരാണെങ്കിൽ ശരി, അങ്ങനെയല്ലല്ലോ അവിടുത്തെ നിയമം എന്നൊക്കെ പലരും കൺട്രോൾ ചെയ്ത് പറയുന്നുണ്ട്. പക്ഷേ നവ്യ നായരുടെ ഇതുവരത്തെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് യാതൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ടി വന്നു എന്ന് നവ്യ ഒരുപാട് ഇൻ്റർവ്യൂകളിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സന്തോഷമായിട്ടുള്ള ജീവിതം അത്ര സുഖകരവും സന്തോഷവുമായ ഒന്നായിരുന്നില്ലേ എന്നാണ് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇതേപ്പറ്റി തന്നെയാണ് സംസാരിക്കുന്നത്. നവ്യയും ഭർത്താവും തമ്മിൽ ശരിക്കും പത്ത് വയസ്സിൻ്റെ വ്യത്യാസമുണ്ടായിരുന്നു. നവ്യയ്ക്ക് ഇരുപത്തിനാല് വയസ്സിലായിരുന്നു വിവാഹം. അന്ന് സന്തോഷിന് മുപ്പത്തിനാല് വയസ്സായിരുന്നു. അത്രയും മുതിർന്ന ഒരാളെ വിവാഹം കഴിക്കുമെന്നൊരിക്കലും കരുതിയിട്ടില്ല. എന്നാൽ തൻ്റെ ജീവിതം അവിടെയാണ് തന്നെ കൊണ്ട് എത്തിച്ചതെന്ന് പറയുന്നു. നവ്യയുടെ ജീവിതത്തിലാകെ മാറ്റങ്ങളുണ്ടാക്കിയത് അവിടെയാണെന്നും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് അത് നന്നായി തന്നെ അറിയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയുമാണ് അത്. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും നവ്യയ്ക്ക് തന്നെയാണ് പിന്തുണ നൽകുന്നത്. നവ്യ ഇനി വേർപിരിഞ്ഞാലും ഞങ്ങൾ പിന്തുണയ്ക്കും. ഞങ്ങളുടെ പിന്തുണ നൽകിക്കൊണ്ടേയിരിക്കും. എപ്പോഴും അങ്ങനെ സ്നേഹത്തോടെയായിരിക്കും ഞങ്ങൾ പെരുമാറുക. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സന്തോഷം മാത്രമാണ് പങ്കുവയ്ക്കാനുള്ളത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകളെക്കുറിച്ചൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളോടൊപ്പം പ്രതികരിക്കുകയും പങ്കുവയ്ക്കുകയും കൂട്ടിച്ചേർത്ത് വയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നവ്യയുടെ സന്തോഷം തന്നെയാണ് ഞങ്ങൾക്കും വലുത് എന്ന് പ്രേക്ഷകർ പറയുന്നു. അതോടൊപ്പം തന്നെ നവ്യയ്ക്ക് എന്താണ് പറയാനുള്ളതെന്നും പ്രേക്ഷകർ കേൾക്കുന്നുണ്ട്. ഇതുവരെ നവ്യ ഇതിനെക്കുറിച്ചൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. ഉടനെ തന്നെ ഓക്കെ ആകുമ്പോൾ നവ്യ ഇതിനെക്കുറിച്ച് തുറന്നു പറയുമെന്നുള്ള പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.